നമസ്കാരം. ഞങ്ങൾ കുറ്റൂർ ജംഗ്ഷനിലൊരു വെയിറ്റ് ഷെഡ്. ഇതിൻ്റെ ഒരു അവസ്ഥ കണ്ടോ? ഇതിനകത്തൊക്കെ എങ്ങനെ ആൾക്കാർ ഇരിക്കുവാ. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ കൊട്ടാരക്കരയ്ക്ക് പോകാൻ വേണ്ടി ബസ് കാത്തിരിക്കുക. അപ്പോൾ ഇത് കുറ്റൂർ ജംഗ്ഷനാണിത്. അതാണ് ഞങ്ങളുടെ ജംഗ്ഷൻ, കുറ്റൂർ ജംഗ്ഷൻ. അപ്പോൾ എം സി റോഡായത്. അപ്പോൾ ഒരുപാട് നാളായി K S R T സിയിലേക്ക് ഒന്ന് യാത്ര ചെയ്തിട്ട്. അപ്പം സൈറ്റിലോട്ടൊന്ന് പോവാം. അപ്പം അപ്പം നമുക്ക് ബസ്സിലൊക്കെ യാത്ര എന്ന് കരുതി. അപ്പോൾ ബസ് കിട്ടി. ഒരു ഫാസ്റ്റ് പാസഞ്ചർ കിട്ടി തിരുവനന്തപുരത്തിന് പോകുന്നത്. അപ്പോൾ ഇപ്പം നമ്മൾ ഏകദേശം ചെങ്ങന്നൂർ എത്തി, K S R T C station എത്തി. അപ്പോൾ ഞാൻ ഒരുപാട് നാളുകളായി K S R T സിയിലൊക്കെ യാത്ര ചെയ്തിട്ട് ബസ്സിൽ. അപ്പം എന്നെ ആശ്ചര്യപ്പെടുത്തിയൊരു കാര്യം എന്ന് വെച്ചാൽ ബസ്സിനകത്ത് പാട്ടൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ബസ്സിലൊന്നുമില്ല, എനിക്ക് തോന്നുന്നു ഇതൊക്കെ മറ്റേ നമ്മുടെ ഈ ടൂറിന് കൊണ്ടുപോകുന്ന ബസ്സാണെന്ന് തോന്നുന്നു, അതുകൊണ്ടായിരിക്കണം. K S R T സിയുടെ തന്നെ വേറൊരു ടൈപ്പ് ബസ്സുണ്ട്, ഒരു സൂപ്പർ ഫാസ്റ്റൊക്കെ. ഈ സ്വിഫ്റ്റ് അല്ലാതെ വേറൊരു ബസ്സുണ്ടായിരുന്നു. അപ്പം അത് ഈ കോട്ടയത്തുള്ള കൊണ്ടോടി എന്ന് പറഞ്ഞാൽ അവിടെ ഈ ബസ് ബോഡി ബിൽഡിങ് എന്താ നിർമ്മിക്കുന്ന അവിടെ ഒരു ഇത് അവിടെ നിർമ്മിച്ചൊരു K S R T C ഉണ്ട്, ഈ സൂപ്പർ ഫാസ്റ്റൊക്കെയാണെന്ന് തോന്നുന്നത്. അപ്പോൾ അതിനകത്ത് അത് വന്ന സമയത്ത് അതിനകത്തുണ്ടായിരുന്നു ഇതുപോലെ പാട്ടും കാര്യങ്ങളൊക്കെ. ഇപ്പം നമ്മൾ ഏകദേശം പന്തളമായി, നമ്മൾ ഈ പന്തളം കൊട്ടാരം ഇവിടെ. അപ്പം ഏകദേശം അതിൻ്റെ അടുത്ത് എത്താറായി. ഇവിടെ തൂക്കുപാലമുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു ക്ലിപ്പ് നമ്മൾ നേരത്തെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ നമ്മൾ വീഡിയോ ഉൾപ്പെടുത്താതെ ആ തൂക്കുപാലത്തിൻ്റെ. അപ്പോൾ പന്തളം എന്ന സ്ഥലം പ്രശസ്തിയായ സ്ഥലമാണ്. അപ്പം എല്ലാവർക്കും അറിയാമല്ലോ പന്തളം കൊട്ടാരം അല്ല. അപ്പോൾ നമ്മളിത് ഇവിടെ ഈ മണികണ്ഠനാൽത്തറ ക്ഷേത്രമൊക്കെ ഇവിടെയാണ്. അപ്പോൾ ഇതുവഴി നമുക്ക് കൊട്ടാരത്തിലോട്ട് പോകാം. ഇവിടുന്ന് അങ്ങോട്ട് അകത്തോട്ടുള്ള വഴി പോയി കൊട്ടാരത്തിൽ ചെല്ലാം. ആ പാലം കയറി അപ്പുറത്ത് പോയി കഴിഞ്ഞാൽ തൂക്കുപാലം കയറി പോയി നമുക്ക് കൈപ്പുഴ കൊട്ടാരത്തിൽ ചെല്ലാം. അപ്പോൾ നമ്മൾ ഇതാണ് Pandalam bus stand. Bus stand ഭയങ്കര ശോചനീയ അവസ്ഥയാണ്. പന്തളം ബസ് സ്റ്റാൻഡ് ഭയങ്കര അപകടമാണ് പന്തളം ബസ് സ്റ്റാൻഡ്. അപ്പം നമ്മൾ അവിടുന്ന് ബസ് വിട്ട് ഇനി അടുത്ത നമുക്ക് നേരെ ഇല്ലാതെ അടൂരോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പം അടൂർ കഴിഞ്ഞ് നമുക്ക് കൊട്ടാ ഏനാത്ത് വരും. ഇപ്പോൾ ഏനാത്തെന്ന സ്ഥലം വരുമ്പോഴാണ് നമുക്ക് ബോർഡർ വരുന്നത്. ഏനാത്ത് കഴിഞ്ഞാൽ പിന്നെ ഏനാത്ത് വരുമ്പോൾ പത്തനംതിട്ട ജില്ല, അത് കഴിഞ്ഞാൽ പിന്നെ അപ്പുറം കൊല്ലം ജില്ല.
അപ്പോൾ അടൂർ സ്റ്റാൻഡിലെ K S R T C bus സ്റ്റാൻഡിൽ എത്തി. ഇത് പെട്ടെന്ന് ഇവിടെ ഈ K S R T bus സ്റ്റാൻഡിൻ്റെ ഒരു പോരായ്മ എന്ന് പറഞ്ഞാൽ, അടൂർ ബസ് സ്റ്റാൻഡിൻ്റെ പോരായ്മ എന്ന് പറഞ്ഞാൽ ഈ ബസ് കയറാനും ഇറങ്ങാനും ഒറ്റ വഴിയുള്ളൂ. അത് സ്പ്ലിറ്റ് ചെയ്തിട്ടുണ്ട് എങ്കിലും ആ ഒരൊറ്റ ഇതേ ഉള്ളൂ. മറ്റേ ബാക്കി ഒരുമാതിരിപ്പെട്ട സ്റ്റാൻഡിലെല്ലാം ഒരു സൈഡിൽ കൂടെ കയറി വേറെ സൈഡിൽ കൂടെ ഇറങ്ങിപ്പോകുന്നത്. ഇപ്പോൾ തിരുവല്ലയായാലും ചെങ്ങന്നൂരായാലും പന്തളമായാൽ പോലും അങ്ങനെ, കൊട്ടാരക്കര ബസ് സ്റ്റാൻഡ് എല്ലാം അങ്ങനെ തന്നെ. അപ്പോൾ ഇവിടെ മാത്രമേ ഉള്ളൂ ഇങ്ങനെ. അപ്പം ഈ ഭാവിയിലേക്ക് K S R T C bus സ്റ്റാൻഡെല്ലാം ഒന്ന് എല്ലാം ഒന്ന് പുതുക്കി പണിത് നല്ല രീതിയിൽ ആക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നല്ലൊരു ടെർമിനലുകളും കാര്യങ്ങളും ഇല്ല. ഇപ്പം നമ്മൾ ഞങ്ങളുടെ തിരുവല്ലയിലാണെങ്കിൽ ഒരു ബസ് ടെർമിനലുണ്ട് കെ എസ് ആർ ടി സിയുടെ. എനിക്ക് ഏകദേശം ഒരു പതിനൊന്ന് നില കോംപ്ലക്സാണ്, ഷോപ്പിംഗ് മാളെല്ലാം ഉൾപ്പെടെ. പക്ഷേ ഒന്നും പ്രവർത്തനമില്ല. താഴത്തെ ഒരു ഒന്നോ രണ്ടോ നില മാത്രമേ ഉള്ളൂ ഓപ്പറേഷനായിട്ടുള്ളൂ. അവിടെ കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. ബാക്കി മോട്ടറുകളെല്ലാം വെറുതെ കിടക്കുക. എസ്കലേറ്ററും എല്ലാം എത്ര വർഷമായി കിടക്കുന്നത്, ഏകദേശം പത്ത് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തഞ്ച് കോടി രൂപ കൊണ്ട് മുടക്കി ചെയ്തത്. അപ്പോൾ നമ്മളിപ്പോൾ ഏനാത്തെത്തി. ഇതാണ് ഏനാത്ത്. അപ്പോൾ ഏനാത്ത് ടൗൺ എന്ന് പറയുന്നത് തൊട്ടപ്പുറത്തോട്ട് മാറിയാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഒരു പാലം കയറും. ഇപ്പോൾ ഈ പാലത്തിൻ്റെ അപ്പുറം കൊല്ലം ജില്ല സ്റ്റാർട്ട് ചെയ്യും. ഇപ്പോൾ ഇവിടെ കൊണ്ട് പത്തനംതിട്ട ജില്ല തീരും. കൊല്ലം ജില്ലയുടെ കുളക്കട എന്നൊരു ഭാഗമാണ് അപ്പുറം തുടങ്ങുന്നത്. ഇത് കല്ലട റിവറായത് കേട്ടോ. കല്ലട കല്ലട അപ്പുറത്ത് ആ സ്പോട്ട് ഉണ്ട്. അപ്പോൾ അവിടെയാണ് പണ്ട് ബേലിപ്പാലം നിർമ്മിച്ചത്. ഈ ഒരു പാലത്തിന് ബലക്ഷയം സംഭവിച്ചത്. അപ്പം അന്ന് ഇവിടെ ബേലിപ്പാലം പണിതന്നെ. നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് റാന്നിയിലെ പാലം പോയപ്പോൾ അന്നാണ് ബേലിപ്പാലം നിർമ്മിച്ചത് എൻ്റെ അറിവ്. രണ്ടാമത് നിർമ്മിച്ച ബേലിപ്പാലം ഇവിടെയാണെന്ന് തോന്നുന്നു, ഈ ഏനത്ത്. പിന്നെ ശബരിമലയിലൊരു ബേലിപ്പാലം നിർമ്മിച്ചു, പക്ഷെ അതെന്തോ ഇതായില്ല. ഇപ്പോൾ ഒരു ബേലിപ്പാലം നമ്മൾ നിർമ്മിച്ചേക്കുന്നത് നമ്മുടെ സൈന്യം നിർമ്മിച്ചേക്കുന്നത് നമ്മുടെ വയനാട് ദുരന്തം നടന്ന സ്ഥലത്ത് അവിടെ ബേലിപ്പാലം നിർമ്മിച്ചേക്കുന്നത്. ഇപ്പോൾ നമ്മളെ കലയപുരം എന്നൊരു സ്ഥലമാണ് തോന്നുന്നു കഴിഞ്ഞത്, ആ കലയപുരം തോന്നുന്നു. അപ്പം ഇപ്പം നമ്മളൊരു ചെറിയൊരു പാലം കയറും. ഇതൊരു ഓവർ ബ്രിഡ്ജാണ്. ഇത് ഈ പാലത്തിൻ്റെ താഴെ റെയിൽവേ റൂട്ടാണ്. നമ്മുടെ ഈ കൊല്ലത്തുനിന്ന് ഈ കൊട്ടാരക്കര നമ്മുടെ ഈ ഏതാ ചെങ്കോട്ടയൊക്കെ പോകുന്നൊരു റെയിൽവേ റൂട്ടാണ്. ഇത് നല്ലൊരു യാത്ര. നിങ്ങൾ പറ്റുവാണെങ്കിൽ നിങ്ങൾ കൊട്ടാരക്കര നിന്നോ കൊല്ലത്തുനിന്നോ ഈ ചെങ്കോട്ടയ്ക്ക് വന്ന റൂട്ട് ട്രെയിൻ ഉണ്ടെങ്കിൽ അതൊന്ന് യാത്ര ചെയ്യണം. കുറച്ച് ടണലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നമ്മളിപ്പം കുറച്ച് മുമ്പോട്ട് പോകുമ്പോൾ ഇവിടെ ഒരു ജംഗ്ഷൻ വരും. ഇപ്പോൾ ഇവിടെ ബസ് സ്റ്റോപ്പുണ്ട്. അപ്പോൾ ഇവിടെ ഈ രണ്ട് കടകളുണ്ട്. അപ്പോൾ അതായത് ഇവിടെ ഈ ഷാർജ ഷേക്കൊക്കെ റേറ്റ് കുറഞ്ഞു, പതിനഞ്ച് രൂപയ്ക്കും പത്ത് രൂപയ്ക്ക് കിട്ടുന്ന രണ്ട് കട. അപ്പോൾ ചെറിയൊരു ക്ലിപ്പ് നമ്മൾ ഇതിൽ ഉൾപ്പെടുത്താവേ. ഇതൊരു കടയിൽ തൊട്ടിപ്പുറത്ത് കടയുണ്ട്. അപ്പം ഈ ഒരു കടയിൽ പതിനഞ്ച് രൂപയ്ക്കാണ് ഷാർജ ഷേക്ക് വിൽക്കുന്നത്.
ഷാർജ ജ്യൂസ് പതിനഞ്ച് രൂപ മുതൽ. ഈ പതിനഞ്ച് രൂപ മുതൽ ഷാർജ ജ്യൂസ് ഉണ്ടോ? അതോ ഏ പിള്ളേർ വരുമ്പോ ആ
അത് ഒത്തിരി പേര് ചേർന്ന് കുറെ
ആ പിള്ളേരാകുമ്പോഴത്തേക്കിനെ ചെറുത് മതിയല്ലോ അവർക്കത്.
അവർക്കൊരു എന്റർടൈൻമെന്റ്.
ആ അത് തന്നെ. ഇപ്പോൾ നമ്മുടെ ബസ് കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ ഇവിടെ ഇറങ്ങണം. കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിനെ പറ്റി പറയുകയാണെങ്കിൽ എനിക്കൊന്ന് ഏറ്റവും കൂടുതൽ കേരളത്തിലെ ഈ ഇന്റർസ്റ്റേറ്റ് സർവീസ് നടത്തുന്നത് ഈ കൊട്ടാരക്കര ബസ് സ്റ്റാൻഡിൽ നിന്നാണ് തോന്നുന്നു. എൻ്റെ ഒരു അറിവ് അങ്ങനെയാണ്. അപ്പോൾ തെറ്റുണ്ടെങ്കിൽ ക്ഷമിക്കുക. നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യുക എവിടെ നിന്ന് ഏറ്റവും കൂടുതൽ സർവീസ് നടത്തുന്നുള്ളത്. അപ്പോൾ ഇവിടെ നമുക്ക് ഇറങ്ങിയിട്ട് നമുക്ക് അടുത്ത് വേറൊരു ബസ് കയറണം. അപ്പോൾ നമുക്ക് പാരിപ്പള്ളിക്കുള്ളൊരു ബസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ചുങ്കത്തറ എന്ന് പറഞ്ഞ സ്ഥലത്താണ്, ഈ ഓടനാവട്ടം വഴി പോകുന്ന വഴിയാണ് റൂട്ടത്. അപ്പോൾ ചുങ്ക ഓടനാവട്ടത്തിന് തൊട്ട് മുമ്പുള്ള ഒരു സ്റ്റോപ്പ് അത് ഈ ചുങ്കത്തറ. അപ്പോൾ ചുങ്കത്തറ ഇറങ്ങിയിട്ട് നമ്മുടെ സൈറ്റ് അവിടെയാണ്. അപ്പോൾ അവിടെ ഒരു വീടിൻ്റെ വർക്ക് നടത്തും. അപ്പോൾ മെയിൻ്റനൻസ് വർക്ക് നടക്കും. അപ്പോൾ നമ്മൾ ഞാൻ അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ ബസ് യാത്രയെല്ലാം കഴിഞ്ഞ് നമ്മൾ ചുങ്കത്തറ എന്ന സ്ഥലത്തെത്തി. ഇവിടുന്ന് കുറച്ചുകൂടെ മുമ്പോട്ട് പോകുമ്പോൾ നമ്മുടെ സൈറ്റുള്ളത്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ സ്ഥലം വീഡിയോ ഇട്ടില്ലായിരുന്നു, നമ്മുടെ ഒരു മലയുടെയൊക്കെ ആ ഭാഗത്തോടെ പോകുന്ന വഴി നമ്മുടെ സൈറ്റിനകത്തെത്തി. അത് ദൂരെ കാണുന്നതാണ് നമ്മുടെ സൈറ്റ്. ഇവിടെ കുറച്ച് മെയിൻ്റനൻസ് വർക്കുകളൊക്കെ നടക്കുകയാണ്. അപ്പം ഇതിൻ്റെ വർക്കുകൾ ഫുള്ള് കഴിഞ്ഞ ശേഷം നമ്മൾ ഇതിൻ്റെ ഒരു വീഡിയോ കാണിക്കാം. അപ്പോൾ നമ്മളൊരു മുണ്ടറമറയെന്നും പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഭാഗം നമ്മൾ കാണിച്ചിട്ടുള്ളൂ. അപ്പം അത് ഇതിൻ്റെ തൊട്ടടുത്താണ്. അപ്പോൾ ബാക്കി അതിൻ്റെ വീഡിയോസൊക്കെ പുറകെ വരുന്നതായിരിക്കും. അപ്പോൾ ഇതൊരു ചെറിയൊരു വീഡിയോ ആണ്. നമ്മളന്ന് K S R T C യാത്ര ചെയ്ത വീഡിയോ നമ്മളൊന്ന് ചെയ്തത് പോയ വീഡിയോ നമ്മൾ കിട്ടുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ തിരിച്ച് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി, ഒത്തിരി ലേറ്റായി. അപ്പോൾ ഞാൻ ഏഴ് മണി മുതൽ ഞാൻ K S R T bus സ്റ്റാൻഡിൽ നിന്നിട്ട് എനിക്ക് ഏഴേ മുക്കാൽ കഴിഞ്ഞപ്പോഴാണ് ഒരു ബസ് കിട്ടിയത്. അത് കിട്ടിയത് ലിമിറ്റ് സ്റ്റോപ്പ്. അത് കിട്ടിയത് നമുക്ക് അടൂർ വരെ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ അടൂർ നമുക്ക് അടുത്ത് പിന്നെ ഒരു ബസ് കിട്ടി. അപ്പോൾ അങ്ങനെ രണ്ട് മൂന്ന് ബസ് കയറിയായിട്ടാണ് ഇറങ്ങിയത്. ഇപ്പോൾ ഏകദേശം സമയം പത്ത് മണിയോളം കഴിഞ്ഞു. അപ്പോൾ ഏകദേശം അത് നമ്മുടെ സ്റ്റോപ്പ് എത്താറായി. അപ്പം എന്താ പറയുക, നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുമുട്ടാം. This is Renjith signing off.